നമസ്കാരം. 4 വയസ്സുകാരനായ മകനെ ഹോട്ടൽ മുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബാഗിലാക്കി കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച അമ്മ. ബംഗളൂരുവിൽ ഉയർന്ന ജോലിയുള്ള 39-കാരിയായ സുജന സേത്ത് എന്ന സ്ത്രീയാണ് ഇങ്ങനെയൊരു ക്രൂരകൃത്യം നടത്തിയിരിക്കുന്നത്. ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളുമെല്ലാം ഇനിയും ചുരുളഴിഞ്ഞ് വരാനുണ്ട് ഈ കേസിൽ. വിവാഹമോചിതയായിരുന്നു സുജന. മകനെ കാണാൻ സുജനയുടെ ഭർത്താവിന് കോടതി അനുമതി നൽകിയതിന് പിന്നാലെയായിരുന്നു ആ 4 വയസ്സുകാരനെ കൊലപ്പെടുത്തിയത്. പിന്നാലെ സുജന ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഉയർന്ന അളവിൽ കഫ് സിറപ്പ് നൽകിയും തുണി വെച്ചോ തലയണ അമർത്തിയോ ശ്വാസം മുട്ടിച്ചുമാണ് കുഞ്ഞിനെ കൊന്നിരുന്നത് എന്നാണ് റിപ്പോർട്ട്. പ്രാഥമികമായി ഇത് മുന്നേ കൂട്ടി ആസൂത്രണം ചെയ്ത കൊലപാതകമായാണ് പോലീസ് കണക്കാക്കുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞ് കഴിയുന്ന സുജന മകന്റെ കസ്റ്റഡി ഭർത്താവിന് വിട്ടുകൊടുക്കേണ്ടി വരുമോ എന്ന ഭയത്തിലായിരുന്നുവത്രേ. ഇതിനിടയിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ഇവരുടെ ഫോൺ പരിശോധിച്ചപ്പോൾ മകനുമൊത്തുള്ള നിരവധി ഫോട്ടോകൾ പോലീസ് കാണാനിടയായി. മകനെ താൻ ഒരുപാട് സ്നേഹിക്കുന്നുവെന്ന് ചോദ്യം ചെയ്യലിനിടെ അവർ പോലീസിനോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അവർ എങ്ങനെ കുഞ്ഞിനെ കൊന്നു? എന്താണ് ഇതിന് കാരണം? ഈ ചോദ്യങ്ങളാണ് ബാക്കിയാകുന്നത്. അതേസമയം കൊല്ലം പട്ടത്താനത്ത് 9ഉം 4ഉം വയസ്സുള്ള 2 മക്കളെ കൊലപ്പെടുത്തി അച്ഛൻ ജോസ് ആത്മഹത്യ ചെയ്തത് 2024 ജനുവരി 12-നാണ്. ഭാര്യയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു അത്. 2023 ഡിസംബറിൽ ആദ്യമാണ് ആലപ്പുഴ തലവടിയിൽ 3 വയസ്സുകാരനായ ഇരട്ട കുട്ടികളെ കൊലപ്പെടുത്തി അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തത്. ദിവസങ്ങൾക്ക് ശേഷം കുടകിലെ റിസോർട്ടിൽ മകളെ കൊലപ്പെടുത്തി അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തത് വാർത്തയുമായി. ഡിസംബർ 21-ന് മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കിണറ്റിലിട്ട അമ്മയുടെ വാർത്തയെത്തിയത് ചിറയൻകീഴിൽ നിന്നാണ്. ഒരു മാസത്തിന്റെ മാത്രം ഇടവേളയിൽ വലിയ ശ്രദ്ധ നേടിയ വാർത്തകളിൽ ചിലത് മാത്രമാണിവ. 2023 നവംബറിൽ കോട്ടയം മീനടത്ത് സംഭവിച്ചതും ഇതുപോലെ ദാരുണമായ കൊലപാതകമായിരുന്നു. നടക്കാൻ പോയ അച്ഛനും മകനെയും പിന്നീട് ആളൊഴിഞ്ഞ വീട്ടിലെ വിറകുപുരയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 3ാം ക്ലാസ്സുകാരനായ മകൻ ശ്രീഹരിയെ കൊലപ്പെടുത്തിയതിനു ശേഷം അച്ഛൻ ബിനു മരിക്കുകയായിരുന്നു. മകനെ നന്നായി നോക്കാൻ കഴിഞ്ഞില്ല എന്നും മകളെ വളർത്തണമെന്നും കുറിപ്പ് എഴുതി വെച്ച ശേഷമായിരുന്നു ആത്മഹത്യ. ഇത്തരത്തിൽ ശരാശരി 3 വാർത്തകളെങ്കിലും ഒരു മാസം കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദേശീയ തലത്തിലെ കണക്കുകൾ എടുത്താൽ സംഖ്യ ഇനിയും ഉയർന്നേക്കാം. മാവേലിക്കരയിൽ 7 വയസ്സുകാരിയായ മകൾ നക്ഷത്രയെ മഴ ഉപയോഗിച്ച് സ്വന്തം അച്ഛൻ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ഭാര്യയുടെ മരണശേഷം മകളുമായി ഒറ്റയ്ക്ക് കഴിയുകയായിരുന്നു പ്രതി ശ്രീ മഹേഷ്.
വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നതിന് മകൾ തടസ്സമാണ് എന്ന ഘട്ടത്തിലാണ് അതിക്രൂരമായി നക്ഷത്രയെ കൊന്നുകളഞ്ഞത്. സംഭവ സ്ഥലത്തേക്ക് ആളുകൾ ഓടിക്കൂടിയതോടെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജയിലിൽ വെച്ച് 2 തവണ ആത്മഹത്യക്ക് ശ്രമിച്ച് പരാജയപ്പെട്ട പ്രതി ഒടുവിൽ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് തന്നെ ട്രെയിനിൽ നിന്നും ചാടി മരിക്കുകയായിരുന്നു. ഇത്തരം കൊലപാതകങ്ങളെ ആൾട്രൂയിസ്റ്റിക് ഗ്രൂപ്പ് എന്നാണ് മനഃശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. കുട്ടികളെ കൊലപ്പെടുത്തുന്നതിലൂടെ കൊലപാതകികളായ മാതാപിതാക്കൾ കരുതുന്നത് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അറുതി വരുത്തി എന്നാണ്. ഈ ബുദ്ധിമുട്ടുകൾ യഥാർത്ഥത്തിൽ ഉള്ളതാവണമെന്നുമില്ല. രോഗം വരാനിടയുണ്ട്. വന്നാൽ പ്രതിസന്ധി ആവില്ലേ എന്ന തോന്നൽ പോലും ഇത്തരം കൊലപാതകങ്ങളിലേക്ക് നയിക്കാം. കുട്ടികളുടെ നന്മയ്ക്ക് എന്ന പേരിൽ നടക്കുന്ന ഇത്തരം കൊലപാതകങ്ങളിൽ മിക്കതും ഇരയാവുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് എന്നതും സങ്കടകരമായ യാഥാർത്ഥ്യമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.